അമ്പത്തി അയ്യായിരം രൂപയാണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി. വണ്ടി അമ്പത് രൂപ കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഏകദേശം രണ്ടായിരം രൂപ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ എൻടോർക്ക്.
ആ, അറുപത് രൂപ ഒക്കെ കിട്ടും.
അപ്പോൾ ഒരു ലക്ഷം രൂപയാണ്. പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. ഫുൾ ഫിനാൻസ് കിട്ടും അല്ലേ?
ഒന്ന് ആ ഒന്ന് എന്താ
അയ്യായിരം രൂപ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ ജിക്സർ അല്ലേ? ഫുൾ ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. എം ഡി ആണ്. അതുപോലെ തന്നെ ഫുൾ ഫിനാൻസ് കിട്ടുന്ന R T R two hundred ആണ്. ഏകദേശം പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കൂടിയാണ്.
ആ ഇറക്കാം.
നിങ്ങൾ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ എങ്ങുമല്ല, നമ്മുടെ Shaji ചേട്ടൻ്റെ Hans Auto Garage നിൽക്കുന്നത്. എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നത്?
ആ, സുഖമായിട്ടിരിക്കുന്നു.
അപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായി കുറച്ച് നാളായി എങ്കിലും കുഴപ്പമില്ല.
ആ, കുറച്ച് നാളായി. എന്താ സാർ?
നമ്മൾ കണ്ട അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്ഥലം കറക്റ്റ് വരുന്നത് Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ Shaji ചേട്ടൻ്റെ Hans Auto Garage നിൽക്കുന്നത്. ഒരുപാട് പുതിയ വണ്ടിയും കളക്ഷൻസും ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ ഈ ഒരു ഷോപ്പിൽ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു, ഈ ഷോപ്പിൽ വീഡിയോ ചെയ്യണം, Kozhancheriയിൽ വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഓൾ കേരള ആ ഉണ്ട്.
ആ, ഫിനാൻസ് ഉണ്ട്, ഓൾറെഡി ഉണ്ട്, മൂന്നാല് പേരുണ്ട്.
ആ
പിന്നെ നമ്മളെ ഈ ബൈക്ക് ബസാറ് മെയിനായിട്ട് ചെയ്യുന്നത് അവരിപ്പോൾ ഈ അഞ്ചാം തീയതി കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ
ഒരു മാസം നിർത്തി വെച്ചേക്കുമായിരുന്നു ആയിരുന്നു.
നിർത്തി വെച്ചിരിക്കുക. എന്നാലും വേറെ ആൾക്കാരുണ്ടല്ലോ, ഉണ്ട് ചെയ്യാൻ.
ആ, ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഫിനാൻസ് കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടില്ല. ഓൾ കേരള ചെയ്യാൻ പറ്റുമല്ലോ, ഓൾ കേരള ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാം ചെയ്യാം.
നിങ്ങളിനി ഏത് ജില്ലയിൽ നിന്നാണോ വിളിക്കുന്നത്, നമ്മൾ ഫിനാൻസ് സെറ്റ് ചെയ്ത് വണ്ടി തരുന്നതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ റെഡി പേയ്മെൻറ്റിനാണെങ്കിൽ റെഡി പേയ്മെൻറ്റിന് വണ്ടി തരുന്നതായിരിക്കും. അതല്ല എക്സ്ചേഞ്ച് ആണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എക്സ്ചേഞ്ചും ചെയ്യാം. നിങ്ങളുടെ വണ്ടി കൊടുക്കാനാണെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുത്തിട്ട് വാങ്ങാനാണെങ്കിൽ വാങ്ങിക്കാം. ഫിനാൻസിന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ ഫിനാൻസ് ഓൾ സെറ്റപ്പ് ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ള് മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ആ, പോ പോ.
വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇരിക്കുന്നത്
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സ്റ്റാൻഡേർഡ് സെൽഫുള്ള മോഡൽ, സെൽഫുള്ള സിംഗിൾ സിംഗിൾ ഓണർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ സ്റ്റാൻഡേർഡ് സെൽഫുള്ള മോഡൽ, അതായത് എലക്ട്രാ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന വണ്ടിയാണ്.
ആ ആ ആ
കെ എൽ ഇരുപത്തേഴ് തിരുവല്ല രജിസ്ട്രേഷൻ വണ്ടി, നീറ്റ് വണ്ടിയാണ്, ഫുൾ ബ്ലാക്ക് വണ്ടി. ഈ വണ്ടിക്കൊക്കെ ഒരുപാട് എൻക്വയറി വരുന്നതാണ്. സെൽഫുള്ള മോഡലാണ്.
ഇരുപത്താറായിരം.
രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ?
ഇരുപത് ആ ഇരുപത് മോഡൽ, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇത് ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത് മോഡൽ, ഇരുപത്തിരണ്ട് മോഡൽ, സോറി ഇരുപത്തിരണ്ട് മോഡൽ. ഏകദേശം ഇരുപത്താറായിരം കിലോമീറ്റർ മീറ്ററിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. ഫിനാൻസിനാണെങ്കിൽ ആ ആ
പിന്നെ ഏകദേശം ഒന്ന് നാൽപ്പത് ഫിനാൻസ് കിട്ടും. ഒന്ന് അമ്പത്തഞ്ച് എന്തെങ്കിലും ചെറിയ ഇത് ചെയ്യാം.
ആ ഒന്ന് അമ്പത്തഞ്ച് ചോദിക്കുന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഏകദേശം പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി.
ആ, ഇറക്കാം.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത്
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ളത്
നമ്മുടെ മിലിറ്ററി കളറ് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഇരുപത്, ആ, നല്ല വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണറാന്നേ ഉള്ളൂ. ഒന്ന് അമ്പത്തഞ്ച് ഇതിനും വില വരുന്ന ഒന്ന് അമ്പതിന് ഒന്ന് നാൽപ്പത്, ആ ഒന്ന് നാൽപ്പത് സെറ്റ് ചെയ്യാം.
ആ ഫൈവ് ഹൺഡ്രഡ് ആണോ? ഫൈവ് ഹൺഡ്രഡ് ആണോ?
അല്ലല്ല, ത്രീ ഫിഫ്റ്റി, ത്രീ ഫിഫ്റ്റി.
ത്രീ ഫിഫ്റ്റി ആണ്. ത്രീ ഫിഫ്റ്റി ആണ് രണ്ടായിരത്തി ഇരുപത് മോഡല്. ഒന്ന് ഒന്ന് അമ്പത്തഞ്ച്, ഒന്ന് നാൽപ്പത് ഫിനാൻസ് കിട്ടും.
ഒന്ന് അമ്പത്തഞ്ച്, ഒന്ന് നാൽപ്പത് ഫിനാൻസ് കിട്ടും.
അപ്പോൾ ഏകദേശം പതിനഞ്ച് രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
പതിനഞ്ച് രൂപ അടച്ചാൽ
അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഫിനാൻസ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ റെഡി പേയ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ എന്തിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് കാണും.
ആ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ്മെൻറ്റ് കാണും. അതുപോലെ തന്നെ അകത്തൊരു വണ്ടി കൂടി ഇരിപ്പുണ്ട്. ഇത് ഫൈവ് ഫൈവ് ഹൺഡ്രഡ്.
അത് ഫൈവ് ഹൺഡ്രഡാണ്. അത് വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, നമുക്ക് തൊണ്ണൂറ് രൂപ ഫിനാൻസ് കിട്ടും.
ആ തൊണ്ണൂറ് ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷം രൂപ വണ്ടി വില. പത്ത് രൂപ പത്ത് രൂപ അടച്ചിറക്കാം.
ഒരു ലക്ഷം രൂപ. ആ ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് ആണ്. പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു തണ്ടർബേഡ് ഉണ്ട്.
തണ്ടർബേഡ് അത് വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, അമ്പത്തഞ്ച് രൂപ.
ആ ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ആ അമ്പത് രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. കൊടുക്കാം. നല്ല വണ്ടിയാണ്.
അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അലവിയിൽ പതിമൂവായിരം രൂപ വിലയുള്ള അലവിയിലാണ്.
അതെ, ഓക്കെ ഓക്കെ. അപ്പം ലാസ്റ്റ് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഇത്.
ഫിനാൻസ് കിട്ടത്തില്ല. ഇതിപ്പം അഡ്വാൻസ് ആയി ഒരു ലക്ഷം രൂപയായിരുന്നു.
അഡ്വാൻസ് ആയി. ഓക്കെ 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 ഒരു ലക്ഷം രൂപയായിരുന്നു, അഡ്വാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല. റെഡി പേയ്മെൻറ്റ് അമ്പതിനായിരം രൂപയ്ക്കാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ അമ്പതിനായിരം രൂപ.
അതിനുശേഷമുള്ളത് ഈ ഒരു വണ്ടിയുടെ കാര്യം നമ്മൾ ഫുൾ പറഞ്ഞു.
ഇത് സർവീസ് ചെയ്തില്ല, നമ്മൾ ഇന്ന് എടുത്തതേ ഉള്ളൂ.
ഇന്ന് എടുത്തതേ ഉള്ളൂ.
ഒന്ന് സർവീസ് ചെയ്യണം.
കഴുകിയെല്ലാം വൃത്തിയാക്കിയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഒരു ലക്ഷം രൂപയാണ്, പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് സ്റ്റാൻഡേർഡ് അല്ലേ? ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഒന്ന് പതിനഞ്ച്, ഒരു ലക്ഷം രൂപ ഫിനാൻസ് ഇട്ട് ഒന്ന് പതിനഞ്ച് ചോദിക്കുന്നു.
സ്റ്റാൻഡേർഡ് അത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. ആ അത് നമുക്ക് ഒന്ന് പതിനഞ്ച്, ഒരു ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
പതിനയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന സ്റ്റാൻഡേർഡ്.
നല്ല വണ്ടിയാണ്, സിംഗിൾ
സ്റ്റാൻഡേർഡ് അതുപോലെ പതിനയ്യായിരം രൂപ കൊണ്ടുപോകാൻ പതിനയ്യായിരം രൂപ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയുണ്ട്, പതിനായിരം രൂപ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയുണ്ട്. ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് മാത്രമാണ്. അടുത്തത് ക്ലാസിക്
ക്ലാസിക്. അത് രണ്ടായിരത്തി പ പതിനേഴ് വണ്ടി, ഒന്ന് പതിനഞ്ച്.
രണ്ടായിരത്തി പതിനേഴ് ഒന്ന് പതിനഞ്ച്, നീറ്റ് വണ്ടി അല്ലേ?
നമുക്ക് ആ നീറ്റുണ്ട്, ഒരു രൂപ ഫിനാൻസ് കിട്ടും.
ഒരു രൂപ ഫിനാൻസ് കിട്ടും. പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ക്ലാസിക്കാണ്.
ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് ഇരിപ്പുണ്ട്.
ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് ഇരിപ്പുണ്ട്. ഇത് മോഡൽ ആ ആ
നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നമുക്ക് ഒരു ലക്ഷം രൂപ, ഏകദേശം തൊണ്ണൂറ് രൂപ ഫിനാൻസ് കിട്ടും.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം രൂപ ചോദിക്കുന്നു.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
തൊണ്ണൂറായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും. പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിന് ശേഷമുള്ളത് ജാവ,
രണ്ടായിരത്തി ഇരുപത് ജാവ.
രണ്ടായിരത്തി ഇരുപത് ജാവ,
ഇരുപത് ജാവ വന്നിട്ട് നമുക്ക് ആ നമുക്ക് ഒന്ന് പന്ത്രണ്ട് ഫിനാൻസ് കിട്ടും.
ജാവ ഫോർട്ടി ടു അല്ലേ? ആ ആ
നമുക്ക് ഒരു ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ആ ഫുൾ ഫിനാൻസ്.
അതായത് ഫുൾ ഫിനാൻസ് കിട്ടും. ഒന്ന് പന്ത്രണ്ട് വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ലെങ്കിലും ഫുൾ ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്ന സെറ്റ് ചെയ്ത് തരാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന ജാവ ഫോർട്ടി ടു. വാങ്ങ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ,
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
സിംഗിൾ ഓണറാണ്.
കെ എൽ ഇരുപത്തൊമ്പത് കായംകുളം രജിസ്ട്രേഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു. ഫുൾ ഫിനാൻസിൽ കിട്ടുന്ന കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ജിക്സർ, ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി,
ജിക്സർ അത് ഇരുപത്തി മൂന്ന് വണ്ടി. ആ അത് നമുക്ക് ഒന്ന് അഞ്ച്, ഒരു ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു. ഒരു ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും. അയ്യായിരം രൂപ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ ജിക്സർ അല്ലേ?
എന്താ നല്ല ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി, പെയിൻ്റ് ഒന്നും പോയിട്ടില്ല, ക്ലാസ് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ബുള്ളറ്റ് ക്ലാസിക്ക്.
അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ആ ക്ലാസിക്ക്
അത് വന്നിട്ട് നമുക്ക് ഒന്ന് മുപ്പതാവും, ഒന്ന് മുപ്പതാവും.
ഒന്ന് മുപ്പത്.
അത് ഒന്ന് ഇരുപതോളം ഫിനാൻസ് കിട്ടും, ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപത് കിട്ടും.
ആ ഒന്ന് ആ ഓക്കെ. അപ്പോൾ ആ നല്ല വണ്ടി, ഗൺമെറ്റൽ.
പിന്നെ ഈ അത് നല്ല വണ്ടിയാണ്, നല്ല നല്ല ഹെൽമെറ്റ്, ആ ബാക്ക് ഫ്രണ്ട് ഡിസ്കുള്ള മോഡലാണ്.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ആ ബൈക്ക് ഡിസ്കുള്ള മോഡലാണ്. അപ്പം ഗൺമെറ്റൽ ക്യാരിങ് ഒന്ന് ഇരുപതോളം ഫിനാൻസ് ഇട്ട് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് ഒന്ന് മുപ്പത്, പതിനായിരം രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഗൺമെറ്റലാണ് ത്രീ ഫിഫ്റ്റി.
ഒന്ന് ഇരുപതോളം ഫിനാൻസ് കിട്ടും. ഒന്ന് മുപ്പത്.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ഇത് വന്നിട്ട് എണ്ണായിരം കിലോമീറ്റർ, ഇരുപത്തിയൊന്ന് ഡിസംബറാണ് വണ്ടി, ഓട്ടം ഇല്ലാതിരിക്കുമായിരുന്നു.
അതിനുശേഷമുള്ളത് എണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടി ഉണ്ട്. ആ
എന്നിട്ട് ഇത് ഒന്ന് അമ്പത്തെട്ട് ഫിനാൻസ് കിട്ടും.
ഒന്ന് അമ്പത്തെട്ട് ഫിനാൻസ് കിട്ടും.
ഒന്ന് എഴുപത്തഞ്ച് നമ്മൾ ചോദിക്കുന്ന എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.
ആ ഓക്കെ. ഒന്ന് എഴുപത്തി ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നു.
അഞ്ച്
ഒന്ന് അമ്പത്തഞ്ചോളം ഫിനാൻസ് കിട്ടും.
ഫിനാൻസ്, അമ്പത്തെട്ട് അമ്പത്തെട്ട്
ഒന്ന് അമ്പത്തെട്ടോളം ഫിനാൻസ് കിട്ടും. ഏകദേശം പതിനെട്ട് രൂപ ഇരുപത് രൂപയൊക്കെ നിങ്ങളുടെ കൈ കരുതിയാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി ഷോറൂമിൽ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നത്.
ക്ലീൻ വണ്ടിയാണ്, ഷോറൂമിൽ ഇരിക്കുന്ന പോലെ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ.
അതായത് ഇരുപത്തൊന്ന് ഡിസംബർ.
നല്ല നീറ്റ് വണ്ടിയാണെന്ന് വെച്ചാൽ നീറ്റ് വണ്ടിയാണ്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. വെറും എണ്ണായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഏകദേശം പതിനെട്ട് രൂപ ഇരുപത് രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കൂടിയാണ് ഈ കാണുന്ന വണ്ടി. ഇത്രയധികം ബുള്ളറ്റുകളാണ് ഇരിക്കുന്നത്. ഏകദേശം എല്ലാം ആ ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്, രണ്ടെണ്ണം കൂടി ഇരിപ്പുണ്ട്, രണ്ട് ബുള്ളറ്റ് കൂടി ഇരിപ്പുണ്ട്.
ഇനി ഉണ്ട് റോഡ് ഒരെണ്ണം കൂടെ ഉണ്ട് താഴെ, രണ്ടെണ്ണം കൂടെ ഇരിപ്പുണ്ട്.
നിങ്ങൾക്ക് ഉറപ്പായിട്ടും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം.
ഇതിപ്പം ഇന്നെടുത്ത വണ്ടിയാണ്.
ഇന്നെടുത്തതേ ഉള്ളൂ.
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത് വണ്ടി, നീറ്റ് വണ്ടി, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി,
രണ്ടായിരത്തി ഇരുപത് മോഡല് ക്ലാസിക്, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നീറ്റ് വണ്ടിയാണ്.
ഒന്നര രൂപ,
ഒന്നര ലക്ഷം രൂപ,
ഒന്ന് നാൽപ്പത് ഫിനാൻസ് കിട്ടും.
ഒന്ന് നാൽപ്പത് ഫിനാൻസ് കിട്ടും. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കുന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ്
പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. മോഡൽ എത്രയായിരുന്നു ചേട്ടാ പറഞ്ഞത്?
രണ്ടായിരത്തി പത്തൊമ്പത് ക്ലീൻ അലേവിയിലൊക്കെ ഉള്ള വണ്ടിയാണ്,
രണ്ടായിരത്തി പത്തൊമ്പത്. നല്ല അലോയിലൊക്കെ ഉണ്ട്. നല്ല നല്ല സൂപ്പർ വണ്ടി എന്ന് തന്നെ പറയാം.
നല്ല സൂപ്പർ വണ്ടി.
ക്ലീനാണ്, പക്ക വണ്ടി. വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ, അത് അറുപത്തി മൂന്ന് രൂപ.
അതിനുശേഷം ഒരു ഡിയോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ, അറുപത്തി മൂവായിരം. ആ അറുപത്തി മൂവായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തി ഇരുപത്തിരണ്ട് വണ്ടി. സ്കൂട്ടർ ഐറ്റം ഇപ്പോൾ കിട്ടുന്നില്ല, നമ്മൾ എക്സ്ചേഞ്ച് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഓക്കെ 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 ഇത് ഇരുപത് വണ്ടി, അമ്പത്തഞ്ച് രൂപ കൊണ്ടുപോകാം.
ആക്റ്റീവ ഒക്കെ കുറവാണ്. ആക്റ്റീവ രണ്ടായിരത്തി ഇരു ഇരുപത് വണ്ടി അമ്പത്തഞ്ച് രൂപ. അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് രൂപ അടച്ചാൽ ബാക്കി.
പത്ത് പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാം.
ഇത് ഇരുപത്തൊന്ന് വണ്ടി, ഇത് വന്നിട്ടും അമ്പത്തഞ്ച് രൂപ.
ഇരുപത്തൊന്ന് മോഡൽ ആക്റ്റീവ അമ്പത്തഞ്ച് രൂപ. അപ്പോൾ അമ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ ആക്റ്റീവ.
ഇത് ഇരുപത്തി മൂന്ന് എൻടോർക്ക് ഏഴ് എഴുപത് രൂപ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻടോർക്ക് എഴുപത് രൂപ. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
അതൊരു പത്ത് രൂപ പതിനഞ്ച് രൂപ.
പത്ത് രൂപ പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു എൻടോർക്ക് കൂടി ഇരിപ്പുണ്ട്.
അത് എൻടോർക്ക് വന്നിട്ട് അത് ഇരുപത് മോഡല് നമുക്ക് അമ്പത് രൂപ കൊടുക്കും.
ആ ഇരുപത് മോഡൽ അമ്പത് രൂപ.
അമ്പത്, ആ ഇരുപത് മോഡൽ അമ്പത് രൂപ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത് രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ എൻഡോർക്കാണ്. നീറ്റ് വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇതാ നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് ഇലക്ട്ര, അത് വന്നിട്ട് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
പതിമൂന്ന് മോഡൽ എലക്ട്ര അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ എലക്ട്രയാണ്.
നല്ല വണ്ടിയാണ്,
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
ഇത് ക്ലീൻ വണ്ടിയാണ്, റെഡി കാശ്.
നിങ്ങൾക്ക് ആ അമ്പത്തി അയ്യായിരം അല്ലേ?
ആ റെഡി കാശ്.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വേണോ?
ഇല്ല, അത് അത്രയാ ഉള്ള. അമ്പത് അമ്പത് കിലോയാണ് നമുക്ക് മുതലുള്ള, ഒരു രണ്ട് മൂന്ന് രൂപ കിട്ടണ്ടേ.
അത്രയും വിലയുള്ള ആന്നില്ലയോ? ഓക്കെ ഓക്കെ. അപ്പം നല്ല നീറ്റ് വണ്ടിയാണ്. അമ്പത്തി മൂവായിരം അല്ലേ?
അമ്പത്തഞ്ച്
അയ്യോ സോറി, അമ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി, സെൽഫൊക്കെ ഉള്ള വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
എല്ലാം ഉള്ള.
അടുത്തത് ആക്റ്റീവ
അത് ഇപ്പം അഡ്വാൻസ് ആയതാണ്, എഴുപത് രൂപയ്ക്ക് അഡ്വാൻസ് ആയതാണ്.
അഡ്വാൻസ്. ആ ഓക്കെ. മോഡൽ ഏതായിരുന്നു?
അത് ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് മോഡല്.
ഇത് വന്നിട്ട് ഇരുപത്തി ഒന്ന് വണ്ടി. ആ ആ ജൂപ്പിറ്റർ നമുക്ക് അമ്പത്തി മൂന്ന് രൂപ.
ഇരുപത്തൊന്ന് മോഡൽ ജൂപ്പിറ്റർ അല്ലേ? ആ അമ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കും.
നിങ്ങൾക്ക് പത്ത് രൂപ ഒക്കെ ഉണ്ട് അടച്ചിറക്കാം.
പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ഇത് ഇരുപത്തിരണ്ട് ക്ലാസിക്ക് ഇതാകുമ്പം അറുപത്തി ആറ് രൂപ ഫിനാൻസ് കിട്ടും.
ആ ആ അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തഞ്ച് രൂപയ്ക്ക് തരാം.
അറുപത്താറ് രൂപ ഫിനാൻസ് കിട്ടും. അതായത് ഫുൾ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ജൂപ്പിറ്റർ ക്ലാസിക്.
ഫുൾ ഫിനാൻസ്.
ഓക്കെ, അമ്പത് രൂപ.
ഇത് വന്നിട്ട് ഇതും അമ്പത് രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് പത്ത് രൂപ അടച്ച് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
എല്ലാം പത്ത് രൂപ ഒക്കെ അടച്ചിറക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപതെന്ന് പറയാം.
എല്ലാം പത്തും പതിനഞ്ച് ഇരുപത് രൂപ ഒക്കെ അടച്ചാൽ നമ്മുടെ ഈ ബൈക്ക് ബസാർ ഇപ്പോൾ ഒന്ന് നിർത്തി വെച്ചേക്കാം.
ആ
അടുത്ത മാസം തൊട്ട് അവർ എമൗണ്ട് കൂട്ടും.
ആ കൂട്ടും, പ്രശ്നമില്ല.
അപ്പം പിന്നെ പ്രശ്നമില്ല.
ആ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെയൊക്കെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, നമുക്ക് അപ്പുറത്തുള്ള ഒരു ഷോപ്പുണ്ട്, അവിടെയും കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂന്ന് വണ്ടി ഇരിപ്പുണ്ട് അല്ലേ?
ആ മൂന്നെണ്ണം.
അപ്പോൾ ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ഈ സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഷൈൻ ഇരിപ്പുണ്ട്. എങ്ങനെയായിട്ടാ ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി, സിംഗിൾ ഓണർ, പതിനയ്യായിരം കിലോമീറ്റർ, നല്ല ക്ലീൻ വണ്ടി, ഷോറൂം കണ്ടീഷനാണ്.
ആ ആ ക്ലീൻ വണ്ടി ആണ്.
നമുക്ക് എഴുപത്തഞ്ച് രൂപ ഫിനാൻസ് ഉണ്ട്, ഫുൾ ഫിനാൻസ്.
ഫുൾ ഫിനാൻസ് കിട്ടും.
ആ
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വെറും പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടിയാണ്. മൈലേജൊക്കെ ഉള്ള മൈലേജൊക്കെ നോക്കുന്നവർക്ക് വേണ്ടി മൈലേജൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ്. അടുത്തത് ഗ്ലാമർ.
ഇത് വന്നിട്ട് ഗ്ലാമർ ഇരുപത് വണ്ടി, അത് നമുക്ക് അറുപത് രൂപ.
ആ അറുപത് രൂപ.
ആ ആ പത്ത് പന്ത്രണ്ട് രൂപ അടച്ചാൽ ഇറക്കാം.
രണ്ടായിരത്തി ഇരുപത് മോഡൽ അറുപത് രൂപ ഇറക്കാൻ പറ്റില്ല. പത്ത് പന്ത്രണ്ട് രൂപ അടച്ചാൽ ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത്
ഇത് വന്നിട്ട് ടി വി എസിൻ്റെ സ്റ്റാർ സിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, നാൽപ്പത്തി രണ്ട് നാൽപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
ആ ആ നാൽപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
ഫുൾ ഫിനാൻസിന് കൊടുത്തേക്കാം.
ഫുൾ ഫിനാൻസിന് കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാം.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ് സ്റ്റാർ സിറ്റി ടി വി എസിൻ്റെ. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്, അധികം ഓടിയൊന്നുമല്ല, നല്ല വൃത്തി വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ഫുൾ ഫിനാൻസ് കിട്ടുന്ന സ്റ്റാർ സിറ്റി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷം നമ്മുടെ കടയിൽ കുറേ വണ്ടി വണ്ടികൾ വേറെ ഇരിപ്പുണ്ട്, അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ അടുത്ത ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. മറ്റേ ഷോപ്പിനോട് ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഇരിക്കുന്നത് നമ്മുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി പതിനാറ് model Access one twenty five.
രണ്ടായിരത്തി പതിനാറ്. ഇത് മുപ്പത് രൂപ ചോദിക്കുന്നു, പത്ത് ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ല. പത്ത് ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് ആക്സസ്. അപ്പം അത് വേണം താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ജൂപ്പിറ്റർ അല്ലേ?
ജൂപ്പിറ്റർ ഇരുപത്തിരണ്ട് ജൂപ്പിറ്റർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂപ്പിറ്റർ.
ആ ഇത് വന്നിട്ട് അമ്പത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും.
ആ
ആ അമ്പത്തഞ്ച് രൂപ ഫിനാൻസിന് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ് ജൂപ്പിറ്റർ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ചെറിയ ഒരച്ചിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ ബോഡി.
ആ ആ ആ
എന്നിട്ട് ടച്ച് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അറുപത്തഞ്ച് രൂപ വിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അടുത്തത്
ഇത് വന്നിട്ട് പത്തൊമ്പത് വണ്ടി, നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ.
ആ നാൽപ്പത്തഞ്ച് രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നാൽപ്പത്തഞ്ച് രൂപ. ഫിനാൻസിലാണെങ്കിൽ
ഫിനാൻസ് നാൽപ്പത് രൂപയോളം കിട്ടും.
നാൽപ്പത് രൂപയോളം കിട്ടും. ഏകദേശം അയ്യായിരം രൂപ കയ്യിലുണ്ട്. ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത്
ഇത് വന്നിട്ട് ജൂപ്പിറ്റർ ഇരുപത്തൊന്ന് വണ്ടി, അത് നമുക്ക് അമ്പത്തി രണ്ട് രൂപ ഫിനാൻസ് കിട്ടും.
ആ
അമ്പത്തി മൂന്ന് രൂപ കിട്ടും.
ആ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ആ അതിൻ്റെ ഈ ഒരു ചെറിയ കംപ്ലൈൻറ്റേ ഉള്ളൂ.
അതായത് അമ്പത്തി മൂന്ന് രൂപ ചെറിയ. ആ okay okay full ഓക്കെ ഓക്കെ ഫിനാൻസ് കിട്ടുന്നത് ഏകദേശം അമ്പത്തി മൂന്ന് രൂപ അമ്പത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും.
single owner വണ്ടിയാണ്.
പക്ഷെ നമ്മൾ നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുള്ളൂ.
ആ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട്
നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തെട്ട് രൂപ ചോദിക്കുന്നുള്ളൂ. നാൽപ്പത്തെട്ട് രൂപയും ഫിനാൻസ് കിട്ടുന്നതാണ്. ഫുൾ ഫിനാ അമ്പത്തി അമ്പത്തെട്ട്, അതായത് ഫുൾ ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
നാൽപ്പത്തെട്ടല്ല, അമ്പത്തിരണ്ട് കിട്ടും.
അപ്പോൾ ഫിനാൻസുകാർ ചോദിക്കുന്ന അത്ര പോലും വില നമുക്കില്ല.
ഇല്ല. ആ
ആ, അതുകൊണ്ട് ഫുൾ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കൂടിയാണ്. അടുത്തത് ഇരുപത് വണ്ടി.
ഇത് വന്നിട്ട് ഇരുപത് വണ്ടി. ആ ഇത് വന്നിട്ട് നമുക്ക് അമ്പത് രൂപ ആവും.
ആ, അമ്പത് രൂപ അമ്പത് രൂപ ചോദിക്കുന്നു. ഫിനാൻസ് കിട്ടത്തില്ലേ?
ഫിനാൻസ് കിട്ടും.
എത്ര അടയ്ക്കണം?
അതൊരു പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ജൂപ്പിറ്റർ. അടുത്തത് നാൽപ്പത്തേഴ് രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആക്റ്റീവ.
ഇത് പത്തൊമ്പത് വണ്ടി നാൽപ്പത്തേഴ് രൂപ. പത്തൊമ്പത് ആക്റ്റീവ ഫൈവ് ജിയാ.
ആ, ഫൈവ് ജി. ആ, താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
എന്നിട്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് വന്നിട്ട് നമുക്ക് അറുപത്തഞ്ച് രൂപ, ഏകദേശം അമ്പത് രൂപയോളം ഫിനാൻസ്, അമ്പത്തഞ്ച് ഫിനാൻസ് കിട്ടും.
ഇരുപത്തി മൂന്ന്. ആ, അറുപത്തയ്യായിരം കിട്ടും. ആ, ഓക്കെ ഓക്കെ.
നല്ല വണ്ടിയാണ്.
അപ്പോൾ മനസ്സിനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ഇത് ഇന്നലെ ഒരു അഡ്വാൻസ് ആയിട്ടുണ്ട്.
അഡ്വാൻസ് ആയിട്ടുണ്ട്. എൻ എസ് ഏതാ മോഡൽ?
അത് രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു, തൊണ്ണൂറ് രൂപയ്ക്ക്.
ആ, തൊണ്ണൂറ് രൂപയ്ക്ക് അഡ്വാൻസ് ആയിട്ടുണ്ട്.
മേളിൽ കയറിയിട്ട് അതുകൂടെ എടുക്കും.
പിന്നെ അടുത്തത്
വി ത്രീ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി, ഇരുപത്തി ആ ഇരുപത് ആ ഇരുപത്തിരണ്ട്.
വി ത്രീ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വി ത്രീ ആണ്. ആ,
അത് വന്നിട്ട് നമുക്ക് ഒന്ന് നാൽപ്പതിന് പോകാം. ഒന്ന് നാൽപ്പത് ഫുള്ള് വേണേൽ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷത്തി ഫുൾ ഫിനാൻസ് കിട്ടും അല്ലേ?
ഒന്ന് ആ ഒന്ന് നാൽപ്പത് വേണേലും കിട്ടും.
ഒന്ന് നാൽപ്പത് ചോദിക്കുന്നു. ഒന്ന് നാൽപ്പതും ഫിനാൻസ് കിട്ടുന്ന വി ത്രീ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം R C two hundred
എന്നിട്ട് ഒന്ന് എഴുപത്തഞ്ച്, അതും അത് ഒന്ന് എഴുപത്തഞ്ച് ഫിനാൻസ് കിട്ടുന്ന.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം വന്നാൽ.
കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെയാണ്.
നല്ല പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫുൾ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. ആ കൂട്ടത്തിലുള്ള വണ്ടിയാണ് ഈ കാണുന്ന ആർ സി ടു ഹൺഡ്രഡ്, ഈ കാണുന്ന R one five version three, ഒരുപാട് വണ്ടികളാണ് ഇരിക്കുന്നത്. അടുത്തത് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സ്പ്ലെൻഡർ പറഞ്ഞ ഇരിപ്പുണ്ടല്ലോ.
സ്പ്ലെൻഡറുണ്ട്, ഫാഷനുണ്ട്.
ആ ആ ഫാഷനുണ്ട്.
ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഫാഷൻ വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി മുപ്പത്തഞ്ച് രൂപ.
ഫാഷൻ എങ്ങനെ മോഡൽ? ആ, മുപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടുന്നത്.
അതിന് ഫിനാൻസ് കിട്ടുന്ന. അത് പിന്നെ റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്, ഇരുപത്തേഴ് രൂപ.
ഏതാ
രണ്ടായിരത്തി എട്ടാന്ന് തോന്നുന്നു.
ഇതോ?
ആ ആ ഇതിന് ഇരുപത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
യൂണിക്കോണ.
നല്ല വണ്ടിയാണ്.
ഓക്കെ, നല്ല വണ്ടി. യൂണിക്കോൺ വാങ്ങാൻ താല്പര്യമുള്ള വിളിക്കാം.
ആ അത് വന്നിട്ട് ഇരുപത്തി ഒന്ന്, അല്ല അത് പന്ത്രണ്ട് മോഡൽ. ആ അത് ഇരുപത്തിരണ്ട് രൂപ.
പന്ത്രണ്ട് മോഡൽ ഇരുപത്തിരണ്ട് രൂപ ഗ്ലാമർ. പന്ത്രണ്ട് മോ പന്ത്രണ്ട് മോഡൽ ഗ്ലാമർ ഇരുപത്തിരണ്ടായിരം രൂപ റെഡി പേയ്മെൻറ്റ്.
നല്ല വണ്ടിയാണ്. ഇത് വന്നിട്ട് സ്പ്ലെൻഡർ വന്നിട്ട് അറുപത്തേഴ് രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
അടുത്തത് സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി അറുപത്തേഴ് രൂപ, അറുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
അറുപത്തി ആ അറുപത്തഞ്ചിനൊക്കെ കൊടുക്കാം. പത്ത് രൂപ അഞ്ച് രൂപ ഒക്കെ അടച്ച് ഇറക്കാവുന്ന.
ഓക്കെ, പത്ത് രൂപ പതിനഞ്ച് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് C D deluxe H F deluxe H F.
പിന്നെ ഇരുപത്തി രണ്ട് വണ്ടി സി D ഡിയിൽ. ആ അത് വന്നിട്ട് മൈലേജുള്ള വണ്ടിയാണ്. അത് നമുക്ക് അമ്പത്തി അഞ്ചൊക്കെ അമ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആ, അമ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
പത്ത് രൂപ അടച്ച് ഇറക്കാം.
പത്ത് രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് ഫസിനോ.
പിന്നെ പത്തൊമ്പത് വണ്ടി, അത് വന്നിട്ട് മുപ്പത്തഞ്ച് രൂപ.
ആ, മുപ്പത്തഞ്ച് രൂപ.
അതിന് ഫിനാൻസ് കിട്ടും.
ഓക്കെ.
പിന്നെ എസ് പ്ലസ് ഇത് പിന്നെ ആ എസ് പ്ലസ് ആ പ്ലസ് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി എഴുപത് രൂപ, അറുപത് രൂപ ഫിനാൻസ് കിട്ടും.
ആ, എക്സ്പൾസ്. ആ ആ എഴുപത് രൂപ. ഓക്കെ, അടുത്തത് ടു ട്വൻറ്റി
ടു ട്വൻറ്റി വന്നിട്ട് അറുപത് രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
അറുപത് രൂപ, പതിനേഴ്. ഫിനാൻസ് കിട്ടുമോ?
ആ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് എഴുപത്തഞ്ച് രൂപ, ടു എൻ S two hundred.
അടുത്തത് ആ എഴുപത്തഞ്ച്. Okay okay.
ഇത് ടു ട്വൻറ്റി എഴുപത് രൂപ.
ആ എഴുപത് രൂപ. രണ്ടായിരത്തി
പതിനേ പത്തൊമ്പത് പത്തൊമ്പത് അത് പിന്നെ കിട്ടും.
പത്തൊമ്പത് മോഡൽ. ഫിനാൻസ് കിട്ടുമല്ലോ. എത്ര രൂപ അടയ്ക്കണം?
പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ടു ട്വൻറ്റി. അടുത്തത് അപ്പാച്ചി ആർ ടി ആർ തൊണ്ണൂറ്റഞ്ച് രൂപ.
പിന്നെ Apache തൊണ്ണൂറ്റഞ്ച് രൂപ. അത് ഫുള്ള് ഫിനാൻസ് കിട്ടിയേക്കും.
ഫുൾ ഫിനാൻസ് കിട്ടും അല്ലേ? Okay okay.
പിന്നെ ഒന്ന് മുപ്പത്തഞ്ച് എം ടി.
ആ എം ജി എത്ര?
അത് വന്നിട്ട് ഇരുപത്തിരണ്ട് മോഡൽ.
ആ
അത് നമുക്ക് ഒന്ന് മുപ്പത്തഞ്ച് ഒന്ന് മുപ്പത് പിന്നെ ഫിനാൻസ് കിട്ടും.
പിന്നെ കിട്ടും. അയ്യായിരം രൂപ ഉണ്ട്.
അതിനുണ്ട്.
അയ്യായിരം രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എം ഡി ആണ്. അതുപോലെ തന്നെ ഫുൾ ഫിനാൻസ് കിട്ടുന്ന R T R two hundred ആണ്. അതിന് ശേഷമുള്ളത് ജിക്സർ.
പിന്നെ ഇത് ജിക്സർ അത് നാൽപ്പത്തഞ്ച് രൂപ.
ആ നാൽപ്പത്തയ്യായിരം.
അതും പത്ത് നാൽപ്പത് രൂപയോളം ഫിനാൻസ് കിട്ടും.
ആ
പതിനേഴ് വണ്ടി അത് നാൽപ്പത്തഞ്ച് രൂപ.
ആ എത്ര ചോദിക്കുന്നത്? നാൽപ്പത്തഞ്ച് രൂപ.
ഇത് വന്നിട്ട് ഒന്നര രൂപ ഫിനാൻസ് കിട്ടും.
ആ ആ
ഒന്ന് നാൽപ്പത് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന് കൊടുക്കാം. ഒന്നര ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
Three fifty F three fifty F Honda.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. Okay, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഹോണ്ട ആ okay three hundred F three three hundred F ആണ്.
ഇത് വന്നിട്ട് three fifty F. പിന്നെ വി ആ ആ ആ ത്രീ ഹൺഡ്രഡ് എഫ്.
ഓക്കെ, അടുത്തത് വി ത്രീ
ഇത് വന്നിട്ട് വി ത്രീ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്. ആ ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അത് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഈ കാണുന്ന വി ത്രീ രണ്ടായിരത്തി ഇരുപത് ഫിനാൻസ് കിട്ടും.
ഒന്നിന് ഒന്ന് പത്തോ പതിനഞ്ചോ ഫിനാൻസ് കിട്ടുന്ന ഫുൾ ഫിനാൻസാ.
അതായത് ഇപ്പം ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടി, ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടി കുഴപ്പമില്ല.
നല്ല വണ്ടിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടി ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ.
ഇതില്ല.
പ്രശ്നമില്ല.
ഇതാകുമ്പോൾ അമ്പത് രൂപ പത്തൊമ്പത് പൾസർ.
അമ്പത് രൂപ. ആ ഫിനാൻസ്
അത് അമ്പത് രൂപ അടുത്ത് കിട്ടും.
കിട്ടും.
നാൽപ്പത്തഞ്ച് പത്ത് രൂപ അഞ്ച് രൂപ ഒക്കെ അടച്ചാൽ മതി.
ആ അടച്ച കൊണ്ടോ.
ഇത് നാൽപ്പത്തഞ്ച് രൂപ പതിനെട്ട്.
ആ പതിനെട്ട് മോഡൽ പൾസർ.
ഇത് പിന്നെ ടെസ്റ്റിനി പത്തൊമ്പത്.
ആ
അത് വന്നിട്ട് മുപ്പത്തി അഞ്ചോ മുപ്പത്തി മൂന്നിനൊക്കെ കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അതിനും ഫുള്ള് ഫിനാൻസ് ഒരു മുപ്പത് രൂപ വരെ കിട്ടും.
കിട്ടും കിട്ടുന്ന. ഓക്കെ, ആക്റ്റീവ ഇരുപത്താറ് രൂപ.
അതൊക്കെ ഒരു ഇരുപത്താറ് രൂപ പതിന ആ അത് ഇരുപത്തേഴ് രൂപ പതിനേഴൊക്കെയാണ്.
ഓക്കെ, പതിനേഴ് മോഡൽ ഇരുപത്താറ് ഇരുപത്തേഴ്.
ഇത് ഇത് പതി പതിനെട്ട് വണ്ടി മുപ്പത്തി രണ്ട് രൂപ ഫിനാൻസ് കിട്ടുന്ന.
ഇത് മുപ്പത്തിരണ്ട് രൂപ. ആ ഓക്കെ, പതിമൂന്ന് രൂപ.
ഇതൊക്കെ പതിമൂന്ന് രൂപ. പിന്നെ അത് അത് തന്നെ പ പതിനേഴ് അത് ഇരുപത്തൊന്ന് രൂപ.
ആക്സസ് പതിമൂന്ന് രൂപ. സ്കൂട്ടി പെപ്ലസ് ഇരുപത്തൊന്ന് രൂപ.
ലേഡീസിന് പഠിക്കാൻ കൂടെ.
ഓക്കെ
അത് ഒരു വർഷം കൂടെ പേപ്പർ പതിനഞ്ച് രൂപ.
ആ ഓക്കെ
പാഷൻ പ്രോ റെഡി കാശ്. ഇത് നമ്മുടെ സ്വന്തം വണ്ടി.
ഓക്കെ, കൊടുക്കത്തില്ല.
ഇത് ആ വീട്ടിലെടുത്ത. ഇത് വന്നിട്ട് നാൽപ്പത്തി എട്ട് രൂപ ഷൈന് രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ്.
ആ ഓക്കെ
ഏകദേശം നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടുന്ന.
ഓക്കെ,
അത് പിന്നെ ഇരുപത്തിരണ്ട് എൻ എൻടോർക്ക് അത് വന്നിട്ട് അറുപത്തി രണ്ട് രൂപ.
ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്ക്. ആ അറുപത്തിരണ്ട് രൂപ. എത്ര ഫിനാൻസ് കയറും?
അത് അറുപത് രൂപയോളം
അറുപത് രൂപ കയറും. ഏകദേശം രണ്ടായിരം രൂപ കൊണ്ടുപോകാൻ പറ്റിയ എൻടോർക്ക്.
ആ അറുപത് രൂപ ഒക്കെ കിട്ടും. അമ്പത്തഞ്ച് അറുപത് രൂപ എന്താണെങ്കിലും കിട്ടും.
ആ എന്താ രണ്ടായിരം രൂപ മൂവായിരം രൂപ കൊണ്ടുപോകാൻ പറ്റും.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇത് വന്നിട്ട് പതിനാറ് രൂപ രണ്ടായിരത്തി പിന്നെ പതിനഞ്ച് വണ്ടി ഇരുപത് രൂപ.
ആ ആ ഇരുപത് രൂപ.
ആ പതിനാ പതിനഞ്ച് വണ്ടി.
ഓക്കെ ഓക്കെ.
ഇത് വന്നിട്ട് ആക്സസ് വന്നിട്ട് പതിനഞ്ച് വണ്ടി അത് പതിനെട്ട് രൂപ.
ആ ആക്സസ് ആ പതിനെട്ട് രൂപ. അങ്ങോട്ടുണ്ടോ
ബുള്ളറ്റ് അതെല്ലാം. ആ ഇത് ഇതുണ്ട്.
ഈ ബുള്ളറ്റോ?
അല്ല ബുള്ളറ്റില്ല, ഇത് ടു ട്വൻറ്റി.
ടു ട്വൻറ്റി.
അത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി എഴുപത് രൂപ റേഞ്ച്.
ഓക്കെ. ആ എഴുപത് രൂപ രണ്ടായിരത്തി പത്തൊമ്പത്.
അടുത്തതൊരു ഡിയോ.
ഇത് പിന്നെ ഡിയോ അത് ഇന്നിപ്പോൾ അഡ്വാൻസ് ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്. ഓക്കെ. എഫ് സി
പിന്നെ ഒരു എഫ് സി വന്നിട്ട് നാൽപ്പത്തി ഏഴ് രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ അതായത് ഫിനാൻസ് കിട്ടുമല്ലേ?
എല്ലാം ഫിനാൻസ് കിട്ടുന്ന പത്ത് നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ കിട്ടും.
ഓക്കെ.
ഇനി ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപ.
മാസ്ട്രോ
ഇത് പതിനഞ്ച് ആക്റ്റീവ ഇരുപത്തിരണ്ട് രൂപ, അത് പതിനഞ്ച് ആക്റ്റീവ ഇരുപത്തെട്ട് രൂപ, മറ്റേ പൾസർ ഒരു പതിനെട്ട് രൂപ.
ആ ആ പതിനെട്ട് രൂപ. അടുത്തത്
ഇത് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ.
നമ്മുടെ സല്യൂട്ട് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
സല്യൂട്ട്. ആ മൈലേജുള്ള വണ്ടി. അടുത്തത് പാഷൻ.
നല്ല പതിനാറ് മോഡലാണ്.
ആ ഇരുപത്തിരണ്ട്.
പാഷനൊക്കെ ഇരുപത്തിരണ്ട് രൂപ. ഇനി മൂന്നാല് വർഷമുണ്ട് പേപ്പർ.
ഓക്കെ. ഗ്ലാമർ
ഗ്ലാമർ വന്നിട്ട് അറുപത്തി മൂന്ന് രൂപ. ഇരു ആ അതിന് പിന്നെ അമ്പത് അമ്പത്തഞ്ചോളം കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലോ. ഓക്കെ.
പിന്നെ സി ടി hundred അത് വന്നിട്ട് ആ ഇരുപത്തിയൊന്ന് വണ്ടി നാൽപ്പത്തിരണ്ട് രൂപ,
അടുത്തത് C T C T one ten ഇരുപത്തൊന്ന് മോഡൽ നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് രൂപ.
രണ്ട് രൂപ.
സെൽഫൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്.
ആ ചെറിയ മിററൊക്കെ മാറണം, അതേ ഉള്ളൂ.
മാറണം. ഓക്കെ.
ഇത് വന്നിട്ട് മുപ്പത്തഞ്ച് രൂപ, പത്തൊമ്പത്.
ആ
ഇത് മുപ്പത്തെട്ട് രൂപ. ഇത് നേരത്തെ ഇരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഇത് വന്നിട്ട് അറുപത്തിരണ്ട് രൂപ, അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടുന്ന.
അറുപത്തിരണ്ട് രൂപ. ഷൈൻ ആണല്ലേ? ഫുൾ ഫിനാൻസ് കിട്ടുന്ന ഷൈൻ.
അതാകുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപ ഹോർണറ്റ്.
ഹോർണറ്റ്. ഓക്കെ.
പിന്നെ ഇത് വന്നിട്ട് പത്തിരുപത് രൂപ റെഡി കാശ്.
പൾസർ ഇരു ഇരുപത് രൂപ റെഡി പേയ്മെൻറ്റ്. ആക്റ്റീവ
ആക്റ്റീവ കൊടുത്തതാണ് ഇത്.
കൊടുത്തതല്ലേ? മാസ്ട്രോ
മാസ്റ്ററൊക്കെ ഇരുപത്തഞ്ച് രൂപ ഇരുപത്താറ് രൂപ. പാഷന് വന്നിട്ടൊരു പിന്നെ മുപ്പത്തെട്ട് രൂപ, പതിനാല് വണ്ടി.
ആ മുപ്പത്തെട്ട് പതിനാല് വണ്ടി മുപ്പത്തെട്ട്
അത് മുപ്പത്തി മൂന്ന് രൂപ ഫുള്ള് ഫിനാൻസ് കിട്ടും. പതിനേഴ് വണ്ടി അത്, പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി. ആ വർക്ക് കുറച്ച് വർക്കൊക്കെ ഉള്ള ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
ആ പിന്നെ അതുണ്ട് ഇത് ഷൈനൊക്കെ ഇരുപത്തഞ്ച് രൂപ റെഡി കാശ്.
ആ ഇരുപത്തഞ്ച്.
അതൊക്കെ പതിനേഴ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ പതിനേഴ്. ആ
പിന്നെ അതൊക്കെ പതിനഞ്ച് രൂപ കുറഞ്ഞ വണ്ടി.
കുറഞ്ഞ വണ്ടികൾ ഇത്ര സ്റ്റോക്കുള്ളൂ.
അത്രേ സ്റ്റോക്കുള്ളൂ. പിന്നെ കുറേ വണ്ടി പണിക്ക് കയറ്റിയിട്ടുണ്ട്.
പണിക്കായിട്ടുണ്ട്.
വർഷം ആ
അതായത് ഇതുപോലെ ബാറ്ററി ചാർജിങ് അങ്ങനെയുള്ള കുറേ വർക്കുകളൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നീറ്റാക്കി കൊടുക്കും.
ആ നമുക്ക് വർക്ക്ഷോപ്പുണ്ട്. ഒരുമാതിരി എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉള്ള ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാ പറയാം.
ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ വർക്ക്ഷോപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം വർക്കുകളെല്ലാം ചെയ്ത്
ആ യൂണിക്കോണൊക്കെ ഉള്ള ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി മൂന്ന് രൂപ ചോദിക്കുന്നല്ലേ യൂണിക്കോൺ?
അത് പണി ഇച്ചിരി പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ അപ്പോൾ യൂണിക്കോൺ ഇരുപത്തി മൂന്ന് രൂപയാണ് ചോദിക്കുന്നത്. കുറച്ച് വർക്കുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുക.
പേപ്പർ അഞ്ച് വർഷമുള്ള, നാല് വർഷമുള്ള, നാല് വർഷത്തോളം പേപ്പറുള്ള
ഏ നാല് വർഷത്തോളം പേപ്പറുള്ളതാണ്. കുറച്ച് വർക്കുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ വർക്കുകളും ചെയ്ത് ഫിനിഷാക്കിയാണ് നമ്മളിവിടെ എല്ലാ വണ്ടികളും കൊടുക്കുന്നത്. ഏകദേശം എത്ര വണ്ടി കാണും ചേട്ടാ മൊത്തം?
പത്ത് നൂറ്റി ചില്ലുവാ നൂറ്റമ്പതിന് താഴെ, നൂറ്റി നൂറ്റി മുപ്പത് വണ്ടികളും കാണും ഇപ്പോൾ.
ആ നൂറ്റി മുപ്പതോളം വണ്ടികളാണ് ഇരിക്കുന്നത് ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്. ഫുൾ ഫിനാൻസ് കിട്ടുന്ന ഒരുപാട് വണ്ടികളാണ് ഇരിക്കുന്നത്. അപ്പം ഫുൾ ഫിനാൻസിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും റെഡി പേയ്മെൻറ്റിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിലും നിങ്ങളുടെ ഒരു വണ്ടി കൊടുക്കാനാണെങ്കിലും ബൈക്ക് സംബന്ധമായിട്ടുള്ള ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. നമ്മുടെ Shaji ചേട്ടൻ്റെ Hans Auto Garage, Pathanamthitta ജില്ലയിൽ Kozhancheri ക്ക് സമീപം Thundazham.
പിന്നെ ഉണ്ടായിരുന്നു നമുക്ക് പിന്നെ പറയാനുള്ളത്, ഈ വീഡിയോ വന്നു കഴിയുമ്പോഴേ ഒത്തിരി ആൾക്കാർ വിളിക്കും.
ആ ആ ആ വിളിക്കാം. ആ
ഞാനൊരു പത്ത് എണ്ണൂറ് കോളൊക്കെ ഒരു ദിവസം അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ആ ഹാ ആ തിരിച്ച് വിളിക്കാം.
പക്ഷെങ്കിൽ ചിലത് പിന്നെ തിരിച്ച് വിളിക്കും. എങ്കിലും ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ അന്നേരം എന്നെ ഒന്ന് വിളിച്ചേക്കണം, എടുത്തില്ലെങ്കിൽ അങ്ങനെ ഒരു ഏഹ് ഇതാണ്.
ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ.
പിന്നെ രാത്രി ഒരു പത്ത് പത്തര വരെ ഏഹ് ചിലരൊക്കെ രണ്ട് മണിക്ക് വിളിച്ച് കളയും.
ആ ആ രണ്ട് മണിക്കൊക്കെ വിളിക്കുക.
ആ അപ്പോൾ അതേ ഉള്ളൂ, എനിക്ക് താങ്ങാനൊക്കുന്ന കോളെ കൂടുതൽ കയറി വരുവേ.
അതെ. ആ ഓക്കെ. അപ്പോൾ എല്ലാം ആ ഓക്കെ.
അപ്പോൾ അതൊന്ന് ആൾക്കാരോട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
അതെ അതെ.
വേറെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. നമ്മൾ ഇതുവരെ പരാതികളൊന്നുമില്ല.
ആ
ചിലർ പിന്നെ പരാതി പറയും, അത് പറഞ്ഞിട്ട് ഇതിനകത്തുള്ളതാണ്.
പറയും. ആ അതെ അതെ അതെ
നമുക്ക് വേറെ നല്ല രീതിയിൽ ആൾക്കാർ എന്നോട് സഹകരിക്കുന്നുണ്ട്.
അതായിരിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ.
നമ്മൾ വരുമ്പോഴും അതുപോലൊക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ എല്ലായിടത്തും ഉള്ളൊരു ചെറിയ പരാതിയാണ് രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നമ്പർ എടുത്ത് വിളിക്കുക എന്നുള്ളത്. നിങ്ങൾ പകൽ സമയങ്ങൾ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് കോൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ചിലപ്പോൾ മറ്റൊരു കോളിൽ നിൽക്കുന്ന സമയത്ത് ബിസി ആയിട്ടൊക്കെ വരും. അങ്ങനെയുള്ളപ്പോൾ ചിലപ്പം തിരിച്ച് ആ ആ ആ ഓക്കെ.
പിന്നെ തിരിച്ച് വിളിക്കും, കുറേയൊക്കെ വിളിക്കും. പിന്നെ വെച്ചാൽ ഒക്കത്തില്ലെന്നവരും ആദ്യം രണ്ട് മൂന്ന് ദിവസം, അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം വരുന്നില്ല.
ആ ഹാ പ്രശ്നം വരുന്നില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏത് വന്നാലും നമ്മൾ അറ്റൻഡ് ചെയ്യും.
അപ്പം വണ്ടി സംബന്ധമുള്ള ഏത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ വിളിച്ചിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ വിളിക്കുക, എടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ Shaji ചേട്ടൻ തിരിച്ചു വിളിക്കും. അപ്പോൾ വണ്ടി സംബന്ധമുള്ള ഏതൊരു കാര്യത്തിനും ഫിനാൻസിൻ്റെ കാര്യമാണെങ്കിലും എല്ലാം ഫുൾ സെറ്റ് നമ്മൾ എല്ലാം ഫുൾ സെറ്റപ്പ് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓൾ കേരള ഫിനാൻസ് എല്ലാം ചെയ്തു തരുന്നതായിരിക്കും.
പിന്നെ പലരും ഫോട്ടോ ഇട്ട് കൊടുക്കാൻ പറയും. സത്യം പറഞ്ഞാൽ ഇത്രയും വണ്ടി ഇരുന്ന് നമുക്കതൊക്കെ ബുദ്ധിമുട്ട് വരും.
ആ ബുദ്ധിമുട്ട് വരും.
പിന്നെ ഫോട്ടോ ഇട്ടിന്ന് വരെ ഒരു കച്ചവടം നടന്നിട്ടുമില്ല.
ആ ഇല്ല. ആ ഹാ
അന്ന് നേരിട്ട് വന്ന് കണ്ടാൽ നൂറ് ശതമാനം നടക്കും.
അതെ അതെ. അപ്പം നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് നേരിട്ട് വന്ന് കാണുക, ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോവുക.
അതാണ്.
ഫോട്ടോയിലൊന്നും കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരത്തില്ല. അപ്പം നേരിട്ട് തന്നെ വരിക, കാണുക, വണ്ടി ഓടിച്ച് നോക്കുക, കാശ് കൊടുക്കുക. ഫിനാൻസിനാണെങ്കിൽ ഫിനാൻസ് സെറ്റ് ചെയ്യുക. I D proof എന്തൊക്കെയാണ് വേണ്ടത്?
ആധാറും പാൻ കാർഡും പിന്നെ ജാമ്യത്തിന് വരുന്ന ആളിന് ഒരാളെ കൂടെ വേണ്ടി വരും.
ആ
ആ പിന്നെ നമ്മൾ ചെയ്യുന്ന ബൈക്ക് ബസാർ നേരത്തെ പ്രശ്നമില്ലായിരുന്നു, അത് ഒരു ആൾ മാത്രം മതിയായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ആ ഹാ ആ ഹാ
സിവിൽ സ്കോർ എഴുന്നൂറ്റമ്പത് മതിയായിരുന്നു. പക്ഷെ അഞ്ചാം തീയതി തൊട്ട് അവർക്ക് മാറ്റം വരും. ഇപ്പോൾ ഒരു മാസമായിട്ട് നിർത്തി വെച്ചേക്കുമായിരുന്നു.
മാറ്റം വരും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വരാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.